നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാറും വാർഷിക പദ്ധതി രൂപീകരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 2025-26 വർഷത്തെ വികസന സെമിനാർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്നൊരു വിഷയം തന്നെയാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരും പഞ്ചായത്ത് ഭരണസമിതിയും ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. കാരണം നമ്മുടെ MCF ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ നമുക്ക് മാലിന്യങ്ങൾ സംഭരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് റോഡ് സൈഡിൽ നിൽക്കുന്നു, ഇരിക്കുന്നു. ആ സാധനങ്ങളൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ പരാതികളും പരിഭവങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ എത്രയും പെട്ടെന്ന് നമുക്ക് പരിഹാരം കാണണമെങ്കിൽ MCFൻ്റെ പ്രവർത്തനം നമുക്കിവിടെ സ്വന്തമായിട്ട് MCF പ്രവർത്തനം ആരംഭിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ പായിപ്ര പഞ്ചായത്തിലൊരു പൊതു കളിസ്ഥലമില്ല. കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പിൽ വന്ന ഒരു നിർദ്ദേശമാണത്. അത് നമുക്കൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത്. ഇപ്പം ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോഴും ഇത്രയും വില കൂടി നിൽക്കുന്ന ഈ പായിപ്ര പഞ്ചായത്തിൽ നമുക്കതിന് സാധിക്കുമോ എന്നറിയില്ലെങ്കിലും ആ നിർദ്ദേശവും ഞങ്ങൾ ഈ പദ്ധതിയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കും. പായിപ്ര പഞ്ചായത്തിലൊരു പൊതു കളിസ്ഥലം, അത് ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിട്ട് തന്നെ ഞങ്ങളത് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ president Mathews Varkey, block member Riyas Khan, standing committee ചെയർമാൻമാരായ ഷാഫി മുതിരക്കാലായിൽ, MC Vinayan, Sajida teacher, secretary Shaji, മെമ്പർമാരായ A T. Surendran, M A. Naushad, E M. Shaji, Zakir Hussain, M S. Aliyar, Jalaluddin, Regina Shihaj, Bessy Eldho, Jayasree Sreedharan, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ പ്രതിനിധികൾ, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.